ഹായ് ഹലോ, നമുക്ക് അത്യാവശ്യം വിസ്താരമുള്ളൊരു പാത്രം എടുക്കാം. അതിനകത്തോട്ട് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരി ഉപ്പും എണ്ണയും ഒഴിച്ച് വയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പാത്രത്തിനകത്തോട്ട് അല്പം റാഗിപ്പൊടി എടുത്ത് നമുക്ക് കലക്കി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടെ തിളച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് അതേ വെള്ളം എടുത്ത് അതേ പാത്രത്തിനകത്തോട്ട് രണ്ട് പാത്രം റാഗിപ്പൊടി എടുത്ത് ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ചു വെക്കുക. അതിനുശേഷം വീണ്ടും തീ ഓഫ് ചെയ്തിട്ട് അഞ്ച് പത്ത് സെക്കൻഡ് അടച്ചു വെക്കുക. തണുത്തതിന് ശേഷം ഒരു പരന്ന പാത്രത്തിനകത്തോട്ട് അത് തട്ടിയിട്ടിട്ട് കൈ കൊണ്ട് നന്നായി കുഴച്ച് ഒന്ന് മയപ്പെടുത്തിയെടുക്കുക. വെള്ളം ചൂട് കൂടുതലാണ്, തണുത്ത വെള്ളത്തിൽ കൈ മുക്കാൻ മറക്കണ്ട.
ഇത് നന്നായി എല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം ചെറിയ ഒരു ബൗളെടുക്കുക. അതിനകത്തോട്ട് കുറേശ്ശെ മാവെടുത്തിട്ട് നമുക്ക് നന്നായി ഉരുട്ടിയെടുക്കാം.
കന്നഡിഗരുടെ വീടുകളിലെല്ലാം ഇതെല്ലാ ദിവസവും തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് ഇത്. അവരുടെ ആരോഗ്യത്തിൻ്റെയും എനർജിയുടെയും രഹസ്യം ഈ ഭക്ഷണമാണെന്നാണ് അവർ പറയുന്നത്.
നിറയെ ചാറുള്ള കറിയുടെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത്. ചിക്കൻ്റെയും മട്ടൻ്റെയും കറിയുടെ കൂട്ടത്തിലാണ് കൂടുതലും ടേസ്റ്റ്. ഞാനിപ്പോൾ ചീരക്കറിയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ragi mudda എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.
Okay, bye.